വിശാലിനിയുടെ കമ്മിങ് സൂൺ പ്രൊമോ തുടങ്ങുമ്പോൾ ആദ്യം കാണിക്കുന്നത് ശാലിനിക്ക് മാലയിട്ട് കൊടുക്കുകയാണ് സുസ്മിത. ചേ, എന്തിനാ ഇതൊക്കെയെന്ന് ശാലിനി തിരക്കുന്നു. അന്നേരം സുസ്മിത പറയുകയാണ്, നമ്മുടെ മിടുമിടുക്കിയായ ശാലിനി സിവിൽ സർവീസ് മെയിൻ എക്സാമിന് 8 നിലയിൽ പൊട്ടി. സുസ്മിത പറഞ്ഞത് കേട്ട് ആകെ ഞെട്ടി കണ്ണ് നിറയുകയാണ് ശാലിനിക്ക്. തുടർന്ന് പ്രൊമോയിൽ കാണിക്കുന്നത് ഇനി ശാലിനി പറയുന്നതൊന്നും താൻ കേൾക്കില്ല, ആ ഫോൺ താൻ നശിപ്പിച്ചു എന്നൊക്കെ സുസ്മിത പറയുകയാണ്. അന്നേരം ശാലിനി പറയുകയാണ്, നിനക്കതിന് സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് പെൻഡ്രൈവ് എടുത്ത് കാണിക്കുന്നു. അത് കേട്ട് ദേഷ്യത്തോടെ എടി നിന്നെ ഞാൻ എന്നും പറഞ്ഞ് ശാലിനി അടിക്കാൻ കൈയോങ്ങുകയാണ് സുസ്മിത. സുസ്മിതയുടെ കൈ തടുത്തിട്ട് ശാലിനി പറയുകയാണ്, നീയല്ല, കോൾ മീ മാം. തുടർന്ന് സുസ്മിത പോകുമ്പോൾ വിരൽ ഞൊടിച്ച് സുസ്മിതയെ വിളിക്കുകയാണ് ശാലിനി. അന്നേരം സുസ്മിത തിരിഞ്ഞു നിൽക്കുമ്പോൾ ശാലിനി പറയുകയാണ്, നിനക്കെപ്പോഴും ഞാനിങ്ങനെ വിരൽ ഞൊടിച്ചാൽ തിരിഞ്ഞു നിൽക്കേണ്ടി വരും. ഞാൻ വിരൽ ഞൊടിച്ചാൽ വാലാട്ടിക്കൊണ്ട് നിനക്ക് എൻ്റെ അടുത്തേക്ക് എപ്പോഴും വരേണ്ടി വരും എന്ന് പറയുകയാണ് ശാലിനി. ഇത്രയുമാണ് കമ്മിങ് സൂൺ പ്രൊമോയിൽ കാണിക്കുന്നത്. Okay, thank.